ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ, ഭാരവാഹികളും അച്ഛന്മാരും ഒക്കെ ഇവിടെ വന്നുകൊണ്ടാണ് ഇവിടെ ഇന്ന് സമരം നടക്കുന്നത്. അത്തരത്തിലൊരു വലിയൊരു പ്രത്യേകത ഉള്ള ഒരു സമരമാണ് ഇന്ന് എന്നുള്ളത് കൊണ്ട് മറ്റു കാര്യങ്ങൾ ഞാൻ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ പറയാം. ഇന്നത്തെ അച്ഛന്മാരും അറുവരച്ഛന്മാരും അതുപോലെ തന്നെ തെക്കരും വടക്കരും പ്രവർത്തിക്കാരും ഭരണസമിതി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒക്കെ വന്നുകൊണ്ടുള്ള ഒരു നിറഞ്ഞ സദസ്സിലാണ് ഇന്നത്തെ സമരം നടക്കുന്നതെന്നുള്ള വലിയൊരു പ്രത്യേകത കൂടി ഇന്നത്തെ സമരത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദൈവിക ചൈതന്യം നിലനിൽക്കുന്ന അന്തരീക്ഷത്തിലാണ് നമ്മുടെ സമരം ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് ഒരു ദേവപ്രാർത്ഥന നടത്തിക്കൊണ്ട് തന്നെ ഇന്നത്തെ സമരം തുടങ്ങാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിനായി നമ്മുടെ ഈ പന്തലിൽ എന്നും സാന്നിധ്യമാവുകയും നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ മാലിനി സന്തോഷമുണ്ട്. അവരെ സ്നേഹാദരപൂർവ്വം പ്രാർത്ഥനാ ഗീതം ആലപിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഇതിന്റെ ഈ കർമ്മസമിതിയുടെ കൺവീനർ മുകേഷ്.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കർമ്മസമിതിയുടെ വർക്കിംഗ് ചെയർമാൻ ശ്രീ രാജേട്ടൻ,
സ്നേഹം നിറഞ്ഞ അറുവരും അച്ഛന്മാരും തെക്കരും വടക്കരും പ്രവർത്തിക്കാരും ഉൾപ്പെടെയുള്ള ഇന്നത്തെ ഈ സമരഭൂമിയെ ധന്യമാക്കുന്ന ശ്രീ നെല്ലിക്കാതുരുത്തി നിലമംഗലം ക്ഷേത്ര ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട കർമ്മസമിതിയുടെ ധീരരായ പ്രവർത്തകരെ, നേതാക്കന്മാരെ, ആദ്യമായി ഇന്ന് സമരമിരിക്കുന്ന ശ്രീ നെല്ലിക്കൽ തുരുത്തി ക്ഷേത്ര കഴകത്തിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള 5 കർമ്മധീരരെ ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴകം ജനറൽ സെക്രട്ടറി ശ്രീ വട്ടക്ക് കൃഷ്ണൻ അവർകൾ, ശ്രീ PV Rameshan, കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീ വിനോദൻ തുരുത്തി, കഴകം സെക്രട്ടറി ശ്രീ VK Kunhikannan, Shri Ganesan T തുടങ്ങിയ 5 പേരെ ഇന്നത്തെ ദിവസം നമ്മുടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഭാഗധേയമാകാൻ ഹൃദയപൂർവ്വം ഈ നിരാഹാര സമരത്തിലേക്ക് ഇരിക്കാൻ വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർമ്മസമിതിയുടെ ഈ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും അതിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള 2 പ്രധാനപ്പെട്ട ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം, അതുപോലെ തന്നെ വയലിൻ്റെ ആറാട്ട് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ആറാട്ടുത്സവം നടക്കുന്ന ആ പ്രദേശത്തേക്കും ഉൾപ്പെടെയുള്ള ഭാഗത്തേക്ക് ജനങ്ങൾക്ക് കടന്നു ചെല്ലാനുള്ള ഒരു പ്രധാന പാതയായ നമ്മുടെ ഈ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്കുള്ള ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഈ കന്നുകാലികൾക്ക് പോകാനുള്ള പാസേജ് മാറ്റിക്കൊണ്ട് വലിയ വാഹന സൗകര്യത്തോടു കൂടിയുള്ള, ഗതാഗത സൗകര്യത്തോടു കൂടിയുള്ള വലിയൊരു അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരത്തിന് ഇന്ന് 77-ാം ദിവസവും ഡിസംബർ മാസം 1-ാം തീയതി ആരംഭിച്ച ഉപവാസ സമരത്തിന് 58 ദിവസവും ഇന്ന് പിറന്നിരിക്കുകയാണ്. ഈ നാളുകളിലെല്ലാം ഇന്നാട്ടിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി ഇവിടെ
ഞങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ അടിപ്പാത മാറ്റി സ്ഥാപിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഇന്നത്തെ ഈ ശ്രീ നെല്ലിക്കാൽ ക്ഷേത്ര ഭാരവാഹികളുടെ ഉദാരമായ ഈ സമീപനം. യാദൃശ്ചികമായി ഒരു ദിവസം നമ്മുടെ ഈ പന്തലിലെത്തിയ ക്ഷേത്ര കമ്മിറ്റിയുടെ ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് ചെയർമാൻ പറയും, അദ്ദേഹം സംസാരിക്കുമ്പോഴാണ് അന്നത്തെ ദിവസം രാവിലെ ഈ ക്ഷേത്രത്തിന്റെ പാട്ടുത്സവവുമായി ബന്ധപ്പെട്ട് കുട്ടമംഗലത്ത് ക്ഷേത്രത്തിൽ നിന്നും ഇതിലൂടെ അച്ഛന്മാരും എല്ലാവരും ദീപവും തിരിയൊക്കെ കൊണ്ടുപോയ കാര്യം ഞങ്ങൾ അറിയുന്നത്. അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളെല്ലാവരും കൺവീനർ ചെയർമാൻ എന്നുള്ള നിലയിൽ ക്ഷേത്രത്തിലേക്ക് എത്തുകയും അച്ഛന്മാരെ കാണുകയും ക്ഷേത്ര ഭാരവാഹികളെ കാണുകയും ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്തു തന്നെയായാലും ഞങ്ങളുടെ അഭ്യർത്ഥന ക്ഷേത്ര ഭാരവാഹികളെല്ലാവരും കേട്ടു. ഞങ്ങളെ അനുഗ്രഹം, നിലമംഗലത്ത് അമ്മയുടെ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് ഇന്ന് ഈ പന്തലിൽ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. ഉറപ്പ് തന്നെയാണ് നമുക്ക് ഈ അടിപ്പാത മാറ്റിക്കിട്ടും. അത് മാറ്റിക്കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം ചെയർമാൻ പറയുമെന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ശ്രീ മട്ടക്ക് കൃഷ്ണൻ അവർകൾ, അതുപോലെ തന്നെ PV Rameshan, Vinodan Thuruthi, VK Kunhikannan, Ganesan T എന്നീ 5 പേരെ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അവർക്ക് അച്ഛന്മാർ ഹാരാർപ്പണം നടത്തും. ശ്രീ നാരായണനച്ഛൻ, ശ്രീധരനച്ഛൻ, ശശി അന്തിത്തിരിയൻ, കണ്ണൻ അന്തിത്തിരിയൻ, ശ്രീധരൻ വെളിച്ചപ്പാട്, അറുവരും അച്ഛന്മാരും തെക്കരും വടക്കരും പ്രവർത്തിക്കാരും ഉൾപ്പെടെയുള്ള ക്ഷേത്ര ഭാരവാഹികളെയും കമ്മിറ്റി മെമ്പർമാരെയും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കർമ്മസമിതിയുടെ ഈ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ നാട്ടുകാരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കർമ്മസമിതിയുടെ ഭാരവാഹികളായിട്ടുള്ള ശ്രീ വൈസ് ചെയർമാൻമാരായിട്ടുള്ള ശ്രീ അംബുജാക്ഷേട്ടൻ, അതുപോലെ തന്നെ ജനറൽ കൺവീനർ ജോയിന്റ് കൺവീനറായിട്ടുള്ള ശ്രീ രഘുത്തമേട്ടൻ, അതുപോലെ തന്നെ ട്രഷറർ ശ്രീ രഞ്ജിത്ത് രാമകൃഷ്ണേട്ടൻ, അതുപോലെ തന്നെ സന്ദീപ് ഉണ്ടക്കണ്ടം, അങ്ങനെ തുടങ്ങി ഈ കർമ്മസമിതിയുടെ എല്ലാവരും പേരെടുത്ത് പറയാൻ വേണ്ടി വലിയ പ്രയാസമുണ്ടെങ്കിൽ പോലും എല്ലാവരെയും ഈ കർമ്മസമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ദിവസം ധന്യമാക്കി തീർത്ത മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ വർക്കിംഗ് ചെയർമാൻ ശ്രീ ടി രാജേട്ടനോട് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു നാടിൻ്റെ പൈതൃകം സംരക്ഷിക്കുക, അതോടൊപ്പം നമ്മുടെ ചെറുവത്തൂരിൻ്റെ ഭാവി വികസനത്തിന് ഉതകുന്ന രീതിയിൽ ഒരു അടിപ്പാത വേണം എന്നുള്ള ആവശ്യമായിട്ടാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഒട്ടനവധി സമര പരിപാടികൾ നടത്തുകയും ഒടുവിൽ ഇത്തരത്തിലുള്ള ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് നമ്മളെ നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്കും എത്തിച്ചേർന്നത്. നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും താഴെത്തട്ട് മുതൽ ജനകീയ സംവിധാനത്തിന്റെ, ജനകീയ ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും ഉയർന്ന തലം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മേഖലകളിലും വളരെ വിശദമായി എഴുതി തയ്യാറാക്കിയ നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഭരണ സംവിധാനത്തിന്റെ ഇങ്ങേ തലക്ക് ജില്ലാ കളക്ടർ മുതൽ മുകളിൽ ദേശീയപാത അതോറിറ്റിയുടെ എല്ലാ മേഖലകളിലും നമ്മൾ നമ്മുടെ ഈ പ്രയാസം അറിയിച്ചുകൊണ്ടുള്ള നിവേദനം എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ വേണ്ട രീതിയിൽ കണ്ണു തുറക്കാനോ അടഞ്ഞിരിക്കുന്ന അവരുടെ ചെവി തുറക്കാനോ ഒന്നും ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇവിടെ സൗകര്യപ്രദമായിട്ടുള്ള ഒരടിപ്പാത വരുന്നത് വരെ നിലവിൽ കന്നുകാലികൾക്ക് കടന്നു പോകാനുള്ള ഒരു അടിപ്പാതയാണ് ഇവിടെ വെച്ച് പോയിട്ടുള്ളത്. അത് മാറ്റി മനുഷ്യ സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരടിപ്പാത വേണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അത് കിട്ടുന്നത് വരെ ഞങ്ങളുടെ സമരം കൊണ്ടുപോകാൻ ഉറച്ചു തന്നെയാണ് ഈ കർമ്മസമിതി മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് അനുസരിച്ചുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള സഹകരണവും അതുപോലെ തന്നെ ഉറപ്പും അതുപോലെ തന്നെ എല്ലാവിധ ആയിട്ടുള്ള സഹകരണമാണ് നമുക്ക് ഈ കർമ്മസമിതിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സാംസ്കാരിക സംഘടനകൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ, അതുപോലെ തന്നെ വായനശാലകൾ, അതുപോലെ നമുക്കറിയാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമേറിയിട്ടുള്ള നമ്മളെ ഒക്കെ ജീവശ്വാസം പോലെ നമ്മൾ കൊണ്ടുപോകുന്ന ആധ്യാത്മിക ക്ഷേത്രങ്ങൾ. അങ്ങനെ നമുക്ക് ഇതിനു മുന്നേ തന്നെ ഇവിടെ പൂമാല ഭഗവതി ക്ഷേത്രത്തിലെ പിന്നെ അവരുടെ ഭരണസമിതിയുടെ അംഗങ്ങളിവിടെ വന്നിരുന്നു. പിന്നെ ഭരണസമിതിയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവര്, അതുപോലെ തന്നെ കുളത്തിങ്കര മുത്തപ്പൻ മടപ്പരയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നും ഇവിടെ ആളുകൾ വന്ന് ഈ സമരത്തോട് ആഭിമുഖ്യം പുലർത്തുകയും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരുപക്ഷെ ഇത്രമാത്രം ജനങ്ങളുടെ ഒരു സഹകരണമുള്ള, ഇത്രമാത്രം ആൾക്കൂട്ടമുള്ള ഒരു സമരം ഒരുപക്ഷെ ചരിത്രത്തിൽ മറ്റെവിടെയും നടന്നിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തുടർച്ചയായി നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും നേതൃത്വം കൊടുക്കാതെ തന്നെ നമ്മുടെ എല്ലാ വിഭാഗം ആളുകളും ഒത്തുകൂടിക്കൊണ്ട് ഒരു ആവശ്യത്തിന് വേണ്ടി പോരാടുകയാണ്. നമ്മളിതിലെ ഉന്നയിക്കുന്ന 2-3 പ്രധാന ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ വ്യാപാര ഭവൻ റോഡിന്റെ അടിയിലുള്ള ഈ അടിപ്പാത വരുമ്പോൾ ഈ പ്രദേശത്തിന്റെ ആകെ മൊത്തം വികസനത്തിന് ഇത് വഴിവെക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, ഇനി വരാൻ പോകുന്ന നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സംഗതികൾ വരുന്നത് ഈ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് കിഴക്ക് ഭാഗത്താണ്. അതോടൊപ്പം ഞങ്ങൾ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മളിവിടെ കഴകത്തിൽ മായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശശി എന്ന് പറയുന്ന കണ്ണങ്കയിൽ ശശി വന്നിട്ട് ഇവിടെ ഇരുന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതുവഴിയാണ് നമ്മുടെ ഈ നിലമംഗലം കഴകത്തിലെ തുരുത്തി നെല്ലിക്കാതുരുത്തി കഴകം നിലമംഗലം ഭഗവതി ക്ഷേത്രത്തിലേക്ക് ആ നമ്മുടെ പെരുങ്കളിയാട്ടത്തിനും അതുപോലെ തന്നെ ആണ്ടോടാണ്ട് നടക്കുന്ന പാട്ടുത്സവത്തിനും ദീപവും തിരിയും കൊണ്ടുപോകുന്ന വഴി ഇതാണെന്നും ഇത്തവണ അതിന് വലിയൊരു പ്രയാസം നേരിട്ടു എന്നുള്ളതൊക്കെ നമ്മൾ അറിയുന്നത് അങ്ങനെയാണ്. അത് വെച്ചുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ കഴകത്തിൽ വരികയും അവിടെ വന്ന് സെക്രട്ടറിയുടെ ഒപ്പ് വാങ്ങിക്കൊണ്ട് നമ്മളൊരു നിവേദനവും നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. നമ്മുടെ ഹാരാർപ്പണം എന്ന് കുറച്ച് വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് ഹാരാർപ്പണം എന്ന് നടത്തുന്നത് നമ്മുടെ സർവര് അച്ഛന്മാരും അതുപോലെ തന്നെ കൂടെയുള്ള തെക്കരും വടക്കരും പ്രവർത്തിക്കാരും എല്ലാവരോടും വന്നിട്ടുണ്ട്. എല്ലാവരുടെയും അഭിവാദ്യം ചെയ്യുകയാണ്. 5 പേർക്ക് പിന്നെ ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാരായണൻ അച്ഛനും ശ്രീധരൻ അച്ഛൻ, ശശിധരൻ അന്തിത്തിരിയൻ, കണ്ണൻ അന്തിത്തിരിയൻ, ശ്രീധരൻ വെളിച്ചപ്പാട്, ഈ 5 ആചാരസ്ഥാനികരെയും ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇരിക്കുന്നത് നമുക്കറിയാം, ഈ കഴകത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മെട്ടക്കൽ കൃഷ്ണേട്ടൻ, അതുപോലെ തന്നെ PV Rameshan committee അംഗം, അതുപോലെ തന്നെ വിനോദൻ തുരുത്തി കേന്ദ്ര കമ്മിറ്റി അംഗം, രമേശൻ കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെയാണ് അല്ലേ, കേന്ദ്ര കമ്മിറ്റി അംഗം, അതുപോലെ VK Kunhikannan Kazhagam secretary, Ganesan T കേന്ദ്ര ഈ ഒരു ചടങ്ങിന് അനുഗ്രഹ ഭാഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഏറെ ആദരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട ശ്രീധരൻ.
നേതാക്കളെ, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, അന്വേഷന്മാരെ, കൂട്ടക്കാരെ, ഈ അടിപ്പാത കുറെ കാലമായി ഇതിൻ്റെ സമരം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ പാർലമെന്റ് എംപിയും അവിടുത്തെ MLA-യും ഇതുവരെ എന്താ ഉറങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. അവർ ഇതെല്ലാം അറിയുന്നില്ല. ഈ അടിപ്പാത വരുമ്പോൾ സർവേ എടുക്കുമ്പോൾ ഈ സർവേ വരുമ്പോൾ ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, അവിടുത്തെ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രമീള, ഇവരെല്ലാം അവിടെ പോയിരുന്നു എന്ന്. ഇന്നിപ്പോ നമ്മൾ പറയേണ്ടത് സാബു ഇബ്രാഹിം, അദ്ദേഹത്തോട് പറയേണ്ടത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി നാരായണൻ, അവിടുത്തെ വൈസ് പ്രസിഡന്റ് സിന്ധു, ഇവരോടെല്ലാം എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ട് പറയണമെന്നാണ് ആഗ്രഹം. പിന്നെ അത് മാത്രമല്ല, ഈ അടിപ്പാത നെല്ലിക്കാത്തുരുത്തി കഴകത്തിന്റെ 4 ധീരന്മാരാണ് ഇവിടെ ഈ സമരത്തിലെ ഇതുള്ളത്. അത് അഞ്ചാറ്. അതുകൊണ്ട് അതുപോലെ തന്നെ ഈ അച്ഛന്മാർ ഇതിനെല്ലാം വേണ്ട ഇതിനൊഴിച്ചടിച്ച് എല്ലാ കാര്യങ്ങളിലും അതിൻ്റെതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തിയോടും അതുപോലെ തന്നെ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി നാരായണനോടും എല്ലാം പറയാനുള്ളത് ഇതിന് വേണ്ടുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെക്കണം. അതുപോലെ തന്നെ MLA MPയും എല്ലാം ഇതിനു വേണ്ടി മുമ്പോട്ട് ഇറങ്ങണം എന്നാണ് പറയാനുള്ളത്. കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാ അച്ഛന്മാർക്കും അന്വേഷന്മാർക്കും കൂട്ടക്കാർക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും എല്ലാവർക്കും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നന്ദി. ഇനി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ നെല്ലിക്കാതുരുത്തി കഴകം എളമംഗലത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ ജനറൽ സെക്രട്ടറി മറ്റക്ക കൃഷ്ണനെ ക്ഷണിക്കുക.
പ്രിയപ്പെട്ട ക്ഷേത്രധ്യക്ഷന്മാരെ, അതുപോലെ തന്നെ തക്കന്മാർക്ക് കൂട്ടുകാർപ്പെട്ട ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ,
കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ തന്നെ ഈ കർമ്മസമിതി ഭാരവാഹികൾ, നാട്ടുകാർ, നേരത്തെ സ്വാഗത പ്രഭാഷണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ അടിപ്പാത നമ്മൾക്ക് ഈ കഴിഞ്ഞ പാട്ടുത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഒരു താഴികൻ ഇവിടെ കുട്ടമത്ത് നിന്ന് ദീപം തിരികെ കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ശ്രീധരനാഥനാണ് ആ തീർത്ഥം എടുത്തത്. അദ്ദേഹം ഈ നമ്മുടെ സാധനയിൽ പോയി ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്ന തീർത്ഥം വളരെ പരിപാവനമായിട്ട് ഒരു തീർത്ഥം ക്ഷേത്രത്തിൽ ആരോഗ്യത്തിന് എത്തിക്കേണ്ടതാണ്. ഈ പ്രാവശ്യം ഇവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിന് നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതായത് തലയിൽ വെച്ച് തീർത്ഥം തലയിൽ വെച്ച് മുന്നോട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അദ്ദേഹം കുനിഞ്ഞ് നിന്നിട്ടാണ് ഈ പ്രാവശ്യം പാട്ടുത്സവത്തിൻ്റെ ഈ തീർത്ഥം ക്ഷേത്രത്തിൽ എത്തിക്കാൻ വേണ്ടി കഴിയുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രാധാന്യം, ഈ അടിപ്പാത വികസിപ്പിക്കുക, ഇതിൻ്റെ കൂടുതൽ ഉയരത്തിൽ എല്ലാ വാഹനങ്ങൾക്കും മറ്റും പോകാനുള്ള എല്ലാം നല്ല രീതിയിൽ സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടത് അടിയന്തരമായൊരു കടമയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമരം ഇതിൻ്റെ ഭാരവാഹികൾ നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ തന്നെ എല്ലാവരും തന്നെ അത് വളരെ അനുഭവം നമുക്ക് അതിലെ ഈ നമ്മളെ ക്ഷേത്രത്തിൻ്റെ എല്ലാ പിന്തുണയും നിങ്ങൾക്കുണ്ടാകുമെന്ന് അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്ഷേത്രേശ്വരന്മാർ ഇവിടെ എത്തി വളരെ വളരെയധികം പ്രായമാധിക്യം സുഖമില്ലാതെ അസുഖങ്ങളുള്ള നമ്മളെ ക്ഷേത്രേശ്വരന്മാരെ അടക്കം നമ്മൾ ഇതിൻ്റെ ഈ യോഗത്തിൽ വരാൻ കാരണം ഇതിൻ്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ജനങ്ങൾക്കാണ് അടിപ്പാത ഉണ്ടാക്കുന്നത്, അവരുടെ യാത്രാ സൗകര്യങ്ങൾക്ക് വേണ്ടി. ആ യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാകുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഏത് വികസനവും നടത്തേണ്ടത്. ആ വികസനം നാട്ടുകാർക്ക് വേണ്ടത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ അതിൻ്റെ രീതിയിൽ തന്നെ ആ വികസനം നടത്താൻ കഴിയും. ഇന്ന് ഇപ്പോൾ ഇത് നിർമ്മിച്ചിട്ടുള്ള അടിപ്പാത വളരെ ഇപ്പം നേരത്തെ പറഞ്ഞ കന്നുകാലികൾക്കും മറ്റും മാത്രം പോകാൻ പറ്റുന്ന രീതിയിലാണ്. ജനങ്ങൾക്ക് നാട്ടിൽ മനുഷ്യർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥകളിൽ ഇത് അടിയന്തരമായിട്ടും മാറ്റി പുതിയ നല്ലൊരു അടിപ്പാത നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അധികാരികൾ തയ്യാറാവണം. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം നടത്തുന്നത്. ആ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അധികാരികൾ ഇത് മുന്നോട്ടിറങ്ങണം. ഇതിന്റെ അടിയന്തരമായിട്ട് ഇത് മാറ്റി പുതിയൊരു അടിപ്പാത നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ കേന്ദ്രം സംസ്ഥാന ഗവൺമെന്റുകൾ അടിയന്തരമായി ഇടപെട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. അതുമാത്രമല്ല, നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആചാര ചടങ്ങാണ് ഇതിലെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ.